എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഞാനും ഏട്ടനും എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ തമ്പനിയിലും ടൈറ്റിലും ഒക്കെ കണ്ട പോലെ തന്നെ എനിക്കും അപ്പൂനും ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഫോൺ എടുത്ത ദിവസമാണ് കേട്ടോ. അപ്പം ഞാനും അപ്പുവും ഏട്ടനും ശ്യാമണ്ണൂടെ നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള വിഷ്ണുവിൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ കൊല്ലത്ത് മൈജിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണ് ഈ കൊല്ലത്ത് മൈജി പോയി മേടിക്കുന്നത്, കൊട്ടാരക്കര മൈജി ഇല്ലേ എന്ന് ചോദിച്ചാൽ ഒരു ട്രാവൽ ചെയ്താൽ ഒരു ഫോൺ മേടിക്കാൻ ഒരു ത്രില്ലുള്ളതെന്ന് കരുതി നമ്മൾ നേരെ കൊല്ലം വെച്ച് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി അവരെ കോൺടാക്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. നമ്മൾ നേരെ എന്ന് ആദ്യം സാധനം അവിടെ ഉണ്ടെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ലാസ്റ്റ് ഫോൺ എടുത്തതെന്ന് പറഞ്ഞാൽ ഏട്ടന് ജോലി കിട്ടിയ ടൈമിലായിരുന്നു. ഏട്ടന് 4 വർഷം മുന്നേ ആയിരുന്നു ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ഏട്ടൻ എനിക്ക് ആദ്യമായിട്ട് മേടിച്ചെന്ന ഫോണാണിത്. അതിന് മുന്നേ എൻ്റെ കയ്യിരുന്ന ഫോൺ ഞാൻ മേടിച്ചതാണ്. ഒരു ലെനോവയുടെ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണായിരുന്നു ആദ്യമായിട്ട് ഞാൻ മേടിച്ച ടച്ച് ഫോൺ. അത് കഴിഞ്ഞ് ഏട്ടൻ എനിക്ക് ജോലി കിട്ടിയപ്പം മേടിച്ചു തന്ന ഫോണാണ് എൻ്റെ കയ്യിരിക്കുന്ന Realme 5S ആയിരുന്നു. അപ്പം നല്ല ഫോണാണ്, ഇതിനൊരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇത്രയും നാളായിട്ട് ഇതിനൊരു കുഴപ്പമില്ല. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ഇതിൻ്റെ ക്യാമറ കുളമായി. അപ്പോൾ അസ് എ വ്ളോഗർ, ആരും കാണുന്നില്ലെങ്കിലും ഞാനും ഒരു വീഡിയോ എടുക്കുന്ന യൂട്യൂബറാണല്ലോ. അപ്പം എന്താണ് എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ഭയങ്കര ബ്ലറാണ്. അപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നത് ഞാൻ ഏട്ടൻ്റെ ഫോണിലാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ക്യാമറയൊന്നും എല്ലാം കുളമായില്ലേ, ഒരു ഫോണങ്ങ് മേടിച്ച് കളയാമെന്ന് കരുതി. അങ്ങനെ ഇത്രയും നാളും എൻ്റെ കയ്യിലിരുന്ന ഈ ഫോൺ മാറ്റിയിട്ട് നമ്മൾ പുതിയ ഫോൺ എടുക്കാൻ പോവുകയാണ്. ഈ ഫോൺ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മയെ വീഡിയോ കോളൊക്കെ വിളിക്കാമല്ലോ വീട്ടിൽ ഇരിക്കുമ്പോൾ. അപ്പം നമ്മൾ അപ്പോൾ അതുകൊണ്ട് ഈ ഫോൺ എക്സ്ചേഞ്ച് ഒന്നും ചെയ്യുന്നില്ല, ഇത് വെച്ചുകൊണ്ട് തന്നെ നമ്മളൊരു ഫോൺ എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി നേരെ പോവാം. അങ്ങനെ നമ്മൾ ഇതാണ്ട് കൊല്ലത്തെ മൈജിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇവിടുത്തെ സ്റ്റാഫിനെയൊക്കെ കോൺടാക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഫോണൊക്കെ അവൈലബിൾ ആണെന്ന് അറിയണ്ടേ. അങ്ങനെ നമ്മൾ എന്താണ് അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഫോൺ എടുക്കണമെന്നുള്ളത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേ ഇങ്ങനെ ഫോണൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു എൻ്റെ ലൈഫിൽ ഒരു S24 Ultra നേരിട്ട് കാണുന്നത്. ഞാൻ വേറെ ആരുടെ കയ്യിൽ ഈ സംഭവം ഒന്നും കണ്ടിട്ടില്ല. അപ്പം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. കാരണം ഇതാണല്ലോ ഞാൻ മേടിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ള ഒരു സന്തോഷം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഒരു എന്താ പറയണമെന്ന് അറിയത്തില്ല, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്ന് നമ്മുടെ ഡോക്യുമെൻസിൻ്റെ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. EMI ഇട്ട് എടുക്കാനായിരുന്നു ഫോൺ. അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനും അപ്പൂടെ പോയി അവിടെ ഡിസ്പ്ലേ വെച്ചിരുന്ന ഫോണൊക്കെ എടുത്ത് നോക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ കയ്യിലേക്ക് താണ്ട് നമ്മുടെ S24 Ultra വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഗൈസ് ഒരു S24 Ultra എൻ്റെ കയ്യിലേക്ക് പിടിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇത് എൻ്റെ ആവുമല്ലോ എന്ന് ഓർത്ത് കണ്ണീര് വന്നു ഗൈസ്. അപ്പം ഒരു നല്ല ഫോണായിരുന്നു, കിടിലമായിരുന്നു. അതിൻ്റെ ആ ഒരു ലുക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കുമ്പം ഒരു പൊളി സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നോക്കി കേട്ടോ ഞങ്ങൾ.
അല്ലേന്നോ? പക്ഷെ ഇത്രയും വലുത് വേണ്ടല്ലേ?
ഇത് മടക്കി എങ്ങനെയാ?
ഇതും യൂസ് ചെയ്യാം.
ഒരു വലുതല്ലേ? ഇങ്ങനാക്കി ഫോണായിട്ട് തന്നെ യൂസ് ചെയ്യാം അല്ലേ?
ആ, ഇതെടുക്കുന്നോ?
ഇതൊരു പവർ ബാങ്കിന്റെ അത്രയുണ്ട്.
ബ്ലാക്ക് ആണെങ്കിലോ ഗ്രേ ആണെങ്കിലോ കുഴപ്പമില്ല, ഫുൾ ആ ഫോണിൽ കളർ വരും.
ഇത് ഗ്രേ ആണോ?
ആ, ടൈറ്റാനിയം ഗ്രേ.
അല്ലേ? വയലറ്റ് സൈഡിലൊരു കളർ ഇത് വരുമെന്ന് പറഞ്ഞേ.
ആ സൈഡിൽ ഇതാ ഈ കളറാണ് വരുന്നത്. അതാണ് അവർ ഈ പെന്നിന് ആ കളർ കൊണ്ട് മെൻഷൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഈ കളറായിരിക്കും ഈ നാല് സൈഡിലും വരുന്നത്.
ഇത് കൊള്ളായിരുന്നു. ഏട്ടൻ കളർ.
പിന്നെ എനിക്ക് ഏറ്റവും കൺഫ്യൂഷൻ ഉള്ളൊരു സംഭവമായിരുന്നു ഏത് കളർ എടുക്കണമെന്നുള്ളത്. കാരണം അവിടെ ഡിസ്പ്ലേയിൽ ടൈറ്റാനിയം ഗ്രേ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കളർ മാത്രമേ നമുക്ക് ഓപ്പൺ ബോക്സ് ആയിട്ടുള്ളായിരുന്നു, ബാക്കിയെല്ലാം പെട്ടിക്കകത്ത്. അതുകൊണ്ട് ഏത് കളറാണെന്ന് കാണാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അപ്പു ഈ ഒരു ഫോണാണ് സെലക്ട് ചെയ്തത്. യെല്ലോ കളറിലെ 15 ആയിരുന്നു, IPHONE 15 ആയിരുന്നു അപ്പു മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പു വലിയ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ അവൻ്റെ ഫോൺ സെലക്ട് ചെയ്തു. കാരണം കളറിലൊന്നും പ്രത്യേകിച്ച് ഒരു കൺഫ്യൂഷൻ ഒന്നും ഇല്ലായിരുന്നു. യെല്ലോ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ട് എടുത്തു. പക്ഷേ എനിക്ക് അങ്ങനെയല്ലായിരുന്നു, ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. അതെടുക്കണോ ഇതെടുക്കണോ എന്ന് ഞാനിങ്ങനെ ഏട്ടനോട് മാറി മാറി ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീയാണ് യൂസ് ചെയ്യുന്നത്, നിനക്ക് വേണ്ടത് എടുത്തോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ടൈറ്റാനിയം ഗ്രേ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ എടുത്തത് ടൈറ്റാനിയം വയലറ്റ് ആണ് കേട്ടോ.
എന്നാ ഇതെടുക്കാം. സൈഡ് വന്ന വൃത്തിയോടൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, അതെന്ന് വെച്ചാൽ പൗച്ച് എന്തായാലും ഉപയോഗിക്കത്തില്ലേ?
പൗച്ച് ഉപയോഗിക്കും. എന്നാ ഇതെടുക്കാം.
അപ്പൊ കൺഫേം.
Yes guys, അപ്പം ഞാൻ കൺഫേം ചെയ്തു, ഇതാണ് എൻ്റെ ഫോൺ. ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഈ പെട്ടിയിലിരിക്കുന്ന ഫോണിലാണ്. എൻ്റെ കയ്യിൽ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന ഫോൺ എന്ന് പറയുന്നത് ഇതാണ്. Samsung Galaxy S24 Ultra titanium violet ഫോണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ദൈവമേ, എടുത്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, കിളി പോയ അവസ്ഥയായിരുന്നു. എന്താ അറിയത്തില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഈ ഫോൺ എടുത്തപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, വേണമെങ്കിൽ എനിക്കൊരു സ്കൂട്ടി എടുക്കാം, അല്ലെങ്കിൽ എനിക്ക് ഗോൾഡ് എടുക്കാം. എന്തുകൊണ്ട് ഞാൻ ഈ ഫോൺ എടുക്കുന്നു എന്നുള്ളതിൻ്റെ കാരണം ഓരോ ആൾക്കാർക്ക് ഓരോ വസ്തുവാണ് ഹാപ്പിനെസ് നൽകുന്നത്. അക്കോർഡിംഗ് ടു മീ എനിക്കൊരു ഫോൺ അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നല്ല ഫോൺ തന്നെ എടുക്കണം, എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് ഏട്ടനുള്ളത് കൊണ്ട് തന്നെ ഏട്ടൻ എന്നോട് വേറെ ഫോണൊന്നും പറഞ്ഞില്ല, നീ S24 Ultra എടുക്കുന്നൊരു വാക്കാണ് ഏട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളത് എടുത്തു. We are happy, അത്രയേ ഉള്ളൂ. കുറേ പേരെൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞു കേട്ടോ, നിനക്കതിന് ഒരുപാട് സ്വർണ്ണം എടുത്തുകൂടായിരുന്നു, നിനക്ക് മാല മേടിച്ചു വിടായിരുന്നു, വള മേടിച്ചു വിടായിരുന്നു, എൻ്റെ അടുത്ത് വണ്ടി എടുത്തുവിടായിരുന്നു എന്ന് വരെ ചോദിച്ചവരുണ്ട്. പക്ഷേ അതൊക്കെ എനിക്ക് കിട്ടിയാൽ ചിലപ്പോൾ ഹാപ്പിനെസ് ഇല്ലെങ്കിലോ. അപ്പോൾ ഇത് മേടിച്ചപ്പോൾ എനിക്ക് ഹാപ്പിനെസ് ഇല്ലേ? അപ്പോൾ ഹാപ്പിനെസ് അല്ലേ മുഖ്യം ഗൈസ്.
പിന്നെ നമ്മളതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. EMI ഇട്ടാണ് നമ്മൾ ഫോൺ എടുത്തിരിക്കുന്നത്. 2 വർഷത്തേക്ക് നോ കോസ്റ്റ് EMI ആയിരുന്നു. നമ്മളതിന് ഫുള്ള് ഹെൽപ്പ് ചെയ്തത് ജിതിനായിരുന്നു. ആ ലെഫ്റ്റ് സൈഡിലെ ബ്ലാക്ക് ഷർട്ടാണ് ജിതിൻ. ആർക്കെങ്കിലും ഫോൺ എടുക്കണമെങ്കിൽ കൊല്ലത്ത് മൈജിയിൽ ജിതിനെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളി പക്കായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നല്ലപോലെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമുക്ക് ഫോൺ എടുക്കണം എന്നങ്ങ് തോന്നും. ജിതിനെ നമ്മൾ വിളിച്ചപ്പോഴേ ജിതിൻ നമുക്ക് ഫോൺ തന്നു എന്ന രീതിയിൽ തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അത്രയ്ക്ക് നമുക്ക് വിളിക്കുമ്പോൾ ആ എടുത്ത് കളയാം എന്നങ്ങ് തോന്നും കേട്ടോ. അപ്പോൾ അത്രയും കൺവീൻസിങ് ആയിട്ടുള്ള ഒരാളാണ് ജിതിൻ എന്ന് പറയുന്നത്.
ഏ ഏ ഏ ഏ പക്ഷെ കൊള്ളാം അല്ലേ?
960569.
അപ്പം ഇതാണ് നമ്മുടെ ഫോൺ. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ദൈവമേ എടുത്തല്ലോ എന്ന് ആലോചിച്ച്. അത്രയേ ഉള്ളൂ, ഒറ്റ മൈൻഡ്, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. അപ്പം എന്ന് തോന്നുന്നു സ്പോട്ടിലങ്ങ് ചെയ്തേക്കണം. പിന്നെ 10 പേരുടെ അഭിപ്രായം ചോദിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഒരു പണിയും നടക്കത്തില്ല. അതുകൊണ്ട് അപ്പം എന്ന് തോന്നുന്നുള്ളത് ചെയ്തോളണം. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത് ഏട്ടൻ്റെ ഫോണിലായിരുന്നു. ഇപ്പം ഞാൻ എടുക്കുന്നത് എൻ്റെ സ്വന്തം ഫോണിലാണ് ഗൈസ്. S24 അൾട്രയിലാണ്. ഞാൻ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ പറയും ഗൈസ്, കഷ്ടപ്പെട്ട് മേടിച്ച ഫോണാണ്, ഞാനത് പറയും, നിങ്ങളത് കേൾക്കണം. ഞാനിങ്ങനെ കിളി പോയിരിക്കുകയായിരുന്നു കേട്ടോ, ഫോണിൽ തന്നെ വീഡിയോ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് അപ്പുവിൻ്റെ ഫോൺ, IPhone 15 ആയിരുന്നു എടുത്തിട്ടുള്ളത്, യെല്ലോ കളറ്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ആ മോനും നല്ല ഹെൽപ്പായിരുന്നു കേട്ടോ. അവിടെ ഉള്ളതായിരുന്നു, പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഏട്ടനെ നോക്കുമായിരുന്നു. Thank you for supporting me to buy this phone. കാരണം എന്തോ പറഞ്ഞാലും നോ പറയാത്തൊരു ചെറുക്കനാണ് എൻ്റെ ഭർത്താവ്. I am so proud to say that. ഒരു നമ്മൾ പറയത്തില്ലേ ഈ ഗ്രീൻ ഫ്ലാഗ്, ഗ്രീൻ ഫോറസ്റ്റ്, അതിൻ്റെ അപ്പുറം അപ്പുറം അപ്പുറമാണ് ഏട്ടൻ കേട്ടോ. അയ്യോ ആരും കണ്ണൂടല്ലേ, എവിൾ I പോ. അപ്പോൾ ഞാൻ അപ്പൂവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, ചേട്ടത്തിയമ്മ ഒന്ന് പൊക്കി പറഞ്ഞേരെ ഫോണൊക്കെ എടുത്തതല്ലേന്ന്. അപ്പോൾ ചോദിക്കും ഞാനാണോ അപ്പൂവിന് ഫോൺ എടുത്ത് കൊടുത്തതെന്ന്? അല്ല, അമ്മയാണ്, ഞങ്ങളുടെ മണിയമ്മയാണ് അപ്പൂവിന് ഫോൺ എടുത്ത് കൊടുത്തത് കേട്ടോ. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് നമ്മളുടെ അപ്പൂവിൻ്റെ ഫോണിൻ്റെ അൺബോക്സിങ് വീഡിയോ കാണാം.
അപ്പോൾ എന്താ പറയുക, once again thank you Jithin for helping us to buy this phone. നമുക്ക് ഫുൾ സപ്പോർട്ട് നൽകിയത് ജിതിനായിരുന്നു. എന്താണ് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന്, EMI ഓപ്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത വ്യക്തി ജിതിനായിരുന്നു. Thank you Jithin. അപ്പോൾ നമ്മൾ എന്താണ് കൊല്ലം മൈജിയോട് ടാറ്റ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഫോണൊക്കെ എടുത്തു, ഫുൾ ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. എന്താണ് ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളിനി അവിടെ നേരെ ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയിട്ടിനി ഒരുപാട് പരിപാടികളുണ്ട് ഗൈസ്. നമുക്ക് ഫുഡ് കഴിക്കണം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പം ഞങ്ങൾ മൈജിന്ന് ഫോണൊക്കെ എടുത്തു, നമ്മളിങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിറങ്ങിയിട്ട് എൻ്റെ ഫോണിൻ്റെ ബാക്ക് ക്യാമിൽ ഇങ്ങനെ എടുത്തപ്പോൾ ഞാൻ ഈ ആലോചിക്കാം, നല്ല ക്ലാരിറ്റി, നല്ല ക്ലാരിറ്റി. അപ്പം ഞാൻ ഈ ഫോണിനെ കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് S24 അൾട്രയുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ എന്താണ് ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഞാനും ഈ ഫോൺ വാങ്ങിയത്. അപ്പം ഭയങ്കര ക്ലാരിറ്റി ആയിരുന്നു. എനിക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കാൻ അങ്ങ് തോന്നുമായിരുന്നു. കാരണം എല്ലാം ഇങ്ങനെ ഫോണിലൂടെ കാണുമ്പം സോ ബ്യൂട്ടിഫുൾ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ അകത്തോട്ട് കയറാമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ ഞാൻ പോയില്ല, അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ ആ ഫുഡിൻ്റെ സെക്ഷൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. എനിക്ക് മെയിനായിട്ട് ഫുഡ് കാണുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് എൻ്റെ ഫോണിലൂടെ അത് കണ്ടപ്പം ഇഷ്ടമായി. എനിക്ക് ആ ഫോണിലൂടെ അത് കണ്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇത്രയും നാൾ എൻ്റെ കയ്യിലിരുന്ന കണക്കൊരു ഫോണല്ലായിരുന്നു S24 Ultra. It such a good phone, അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ വ്ളോഗിങ്ങൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ സാധനമാണ്. അടിപൊളിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇപ്പോൾ ആരും അധികം കാണുന്നൊന്നുമില്ല, എന്നാലും എനിക്ക് എൻ്റെ കോൺഫിഡൻസ് നൽകാൻ പറ്റിയൊരു സംഭവമായിരുന്നു ഇത്. എനിക്കെൻ്റെ മെമ്മറിയിൽ സൂക്ഷിക്കാനെങ്കിലും എൻ്റെ വീഡിയോസ് ഉപകാരപ്പെടുമല്ലോ, എനിക്ക് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ദാണ്ടെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ കൊല്ലത്തുള്ള കോഹ, അങ്ങനെയാണത് പ്രൊണൗൺസ് ചെയ്യുന്നത്, അവിടെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഞാനും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ബ്ലോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടി ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, കയറി കണ്ടേരാ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വന്നു. നമ്മൾ അൽഫാം മന്തിയായിരുന്നു ഓർഡർ ചെയ്തത്. ഭയങ്കര താമസമാണ് കേട്ടോ. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ താമസം എന്ന് പറയുന്നത്. ഇരുന്നിരുന്ന് മനുഷ്യൻ്റെ വേരിറങ്ങും, അമ്മാതിരിയാണ് താമസമാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു, ഹാപ്പി ആയിരുന്നു, അത്രയേ ഉള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്, അടിപൊളിയൊരു ദിവസമായിരുന്നു. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഡ്രിങ്ക്സൊക്കെ കുടിച്ചു, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ശ്യാമണ്ണോട് പറഞ്ഞു, ശ്യാമണ്ണ ഞാൻ ഇങ്ങനെ നിൽക്കുകയും എടുക്കുകയും നടക്കുകയൊക്കെ ചെയ്യാം, ഒന്ന് വീഡിയോ എടുക്കണേ, എനിക്കെന്ന് ഇതിൻ്റെ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ടെന്നൊന്ന് അറിയാനാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു കണ്ടിന്യൂസ് അങ്ങ് വീഡിയോ എടുത്തോന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം നല്ല നല്ല ഫോണല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? S24 Ultra ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒരാളെ ഫോട്ടോ എടുക്കാൻ തെക്കുന്ന് പിടിച്ചെടുത്തുമ്പോൾ ഒന്ന് വടക്കോട്ട് പോകും, ആ ഒരു ടീമാണ് ഞങ്ങൾ കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് താണ്ട വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വിഷ്ണുവിൻ്റെ അടുത്ത് കാറൊക്കെ ഏൽപ്പിച്ച് നമ്മൾ അവിടുന്ന് വീണ്ടും നമ്മുടെ സ്കൂട്ടി എടുത്തിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. സോ ഹാപ്പി ഡേ, ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.